വചനമൊഴി ഏപ്രിൽ അഞ്ച്. വചനഭാഗം ഹെബ്രായർ പതിനൊന്ന് ഒന്ന് ആറ് മുപ്പത്തിരണ്ട് മുപ്പത്തൊൻപത്, ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ട് ഒന്ന് ഒൻപത്. നമ്മുടെ സഭയിൽ ഉയർപ്പ് തിരുനാൾ കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ച സകല വിശുദ്ധരെയും രക്തസാക്ഷികളെയും അനുസ്മരിക്കുന്ന തിരുനാൾ ദിവസമാണ്. ഈ ലോകത്തിൽ തങ്ങളുടെ ജീവിതത്തിലൂടെ ഈശോയ്ക്ക് സാക്ഷ്യം വഹിച്ചവരാണ് വിശുദ്ധരും രക്തസാക്ഷികളും. ലോകത്തിൽ നിർഭയം സാക്ഷ്യം വഹിക്കുവാനുള്ള ആഹ്വാനമാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്നും ശ്രവിക്കുന്നത്. ശരീരത്തിന്മേൽ മാത്രം അധികാരമുള്ളവനെയല്ല, ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും മേൽ അധികാരമുള്ളവനെ ഭയപ്പെടുവാനാണ് ഈശോ പറയുന്നത്. വിധികർത്താവും സർവത്തിൻ്റെയും മേൽ അധികാരമുള്ളവനുമായ ഈശോയ്ക്ക് നിർഭയം സാക്ഷ്യം നൽകി ജീവിക്കുവാനുള്ള വിളിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ലോകത്തിൻ്റെ മുൻപിൽ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുന്നവരെ ദൈവത്തിൻ്റെ പക്കൽ മിശിഹായും ഏറ്റുപറയും എന്ന സന്ദേശമാണ് ഇന്ന് തിരുവചനം നൽകുന്നത്. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനത്തിൻ്റെ പതിനൊന്നാം അധ്യായത്തിലെ ആദ്യവും അവസാനവുമുള്ള വാക്യങ്ങളായിരുന്നു ലേഖന വായന. ഈ അധ്യായം മുഴുവൻ വിശ്വാസത്തിൻ്റെ മാതൃകകളായ വ്യക്തികളെക്കുറിച്ചാണ് പറയുന്നത്. വിശ്വാസത്തിൻ്റെ മാതൃകകളായ വ്യക്തികളെ അനുകരിച്ച് വിശുദ്ധിയിൽ വളരുവാനും മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുവാനുമാണ് ഇന്ന് തിരുവചനം നമ്മെ ആഹ്വാനം ചെയ്യുന്നത്. സഭ സകല വിശുദ്ധരുടെയും തിരുനാൾ ആചരിക്കുമ്പോൾ വിശ്വാസത്തിൽ മാതൃകകളായി ജീവിച്ച് കടന്നുപോയ വിശുദ്ധരെ അനുകരിച്ച് വിശ്വാസത്തിൽ വളരുവാൻ, കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യത്തിൽ ആഴപ്പെടുവാനും പ്രത്യാശിക്കുന്നവ ലഭിക്കും എന്ന ഉറപ്പിൽ വളരുവാനും നമുക്ക് പ്രത്യേകം കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.